നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് പാസ്തയാണ്. അതിനുവേണ്ടി നമ്മൾ ചട്ടി വെച്ച് അതിലേക്ക് ഒലീവ് ഓയിൽ എണ്ണ ഉപയോഗിച്ചു. അതിനുശേഷം പിന്നെ വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞിട്ട് അതൊന്നിന് നല്ലോണം മൂത്ത് വന്നതിന് ശേഷം നമ്മൾക്ക് എന്താ ഉള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ ഒലീവ് ഓയിൽ ഉള്ളവർക്ക് ഒലീവ് ഓയിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ബട്ടർ. ഞങ്ങളിവിടെ ബട്ടർ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ സാ വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം. നമുക്കെന്താക്കാം, ഉള്ളി വാടുമ്പോഴേക്ക് മക്രൂണി വേവിച്ചെടുക്കാം. നമ്മളെ മക്രൂണി വേവിച്ച് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ സോസാണ് ഇവിടെ ഉപയോഗിക്കുന്നത്, പാസ്ത സോസും ടമാട്ടോ സോസും. അതിനുശേഷം നമ്മളിതാ ഉള്ളിലേക്ക് സോസ് ഒഴിച്ച് കൊടുത്ത് പിന്നെ നമുക്ക് വേണമെങ്കിൽ തക്കാളി കൊണ്ട് ഉണ്ടാക്കാം, സോസ് ഉണ്ടാക്കാം. പിന്നെ ഇപ്പം വാങ്ങാനും കിട്ടും പാസ്ത സോസ്. മാജിക് ക്യൂബ് ഇട്ട് കൊടുക്കുക. നമുക്ക് ചിക്കൻ കൊണ്ട് ഉണ്ടാക്കാം, ചിക്കൻ സ്ലൈസായിട്ട് അരിഞ്ഞിട്ടുണ്ടാക്കാം. ഞാനിന്ന് ഇവിടെ ഉപയോഗിക്കുന്നത് ബ്രെഡ് ക്രംസിൽ മുക്കിയ ചിക്കനാണ്. അതിനുശേഷം കുരുമുളക് പൊടി, ജീരകപ്പൊടി ഇട്ട് കൊടുക്കുക നമ്മളെ സോസ് ഒഴിച്ചതിലേക്ക്. അതിന് മക്രൂണി തിളപ്പിച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക, അതാണ് നല്ലത്. മക്രൂണി തിളപ്പിച്ച വെള്ളമാണ് നമുക്ക് നല്ലത്. ഇതാ ഇതാണ് ചിക്കൻ. ഇത് നമ്മൾ പൊരിച്ചിട്ട് സ്ലൈസാക്കിയിട്ട് വെട്ടിയിട്ട് മുകളിൽ വെച്ച് കൊടുക്കുക. അങ്ങനെയാണ് നമ്മൾ ചെയ്യാറ്. നമുക്ക് വേണമെങ്കിൽ ചിക്കന് ഉള്ളി വാട്ടും അതിൻ്റെ കൂടെ വാട്ടിയാൽ മതി, ചിക്കൻ സ്ലൈസാക്കി അരിഞ്ഞിട്ട്. അതിനുശേഷം ഇതാ നമ്മൾ സോസിലേക്ക് പിന്നെ പാസ്ത ഇട്ട് കൊടുക്കുക. അതിനുശേഷം പിന്നെ സോ കളർ കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടി നമ്മളെന്താക്കുക, സോസ് ആഡ് ചെയ്യുക. ഒരു മൂന്ന് മിനിറ്റ് നമ്മളെന്താക്കുക, ഒന്ന് ചൂടാക്കാൻ വെക്കുക. സംഭവം റെഡി. ഇതാ നമ്മളെ പാസ്ത റെഡിയായി. അതിനുശേഷം നമ്മളെന്താക്കുക, പാസ്ത നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി. ഞാനിവിടെ ചീസ് ഉപയോഗിക്കുന്നുണ്ട്. വലിയ ഇവിടെ മൊസറോള ചീസ് വേണം, ചീസ് ഇട്ട് കൊടുക്കുക. പിന്നെ അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത ചിക്കൻ വെച്ച് കൊടുക്കുക. മല്ലിച്ചപ്പ്. നമ്മൾ പാസ്ത റെഡി. എല്ലാവരും ട്രൈ ചെയ്യുക.